പൊന്നാനി നിലമ്പൂർ സംസ്ഥാനപാത വളാഞ്ചേരി മൂന്നാക്കൽ പള്ളി റോഡിൽ ഭീമൻ ചീനിമരം യാത്രക്കാർക്ക് ഭീഷണിയായി നിൽക്കുന്നു. മുറിച്ചു മാറ്റാൻ പരാതി കൊടുത്തിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് പരാതി. വളാഞ്ചേരി മൂന്നാക്കൽ പള്ളി റോഡിലാണ് ഈ ഭീമൻ ചീനിമരം റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്നത്.
ആ ചീനി ഒരുപാട് ഒരു സൈഡിലേക്ക് ഫുൾ ചെരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അവിടെ ഇങ്ങനെ സ്കൂൾ കുട്ടികളും ബസ്സിന് പോകുന്നവർ കാത്തു നിൽക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അവിടെ ഒരു അപകടം മുൻകൂട്ടി കണ്ടിട്ട് അത് അധികൃതർ മുറിച്ച് മാറ്റം ഏറ്റവും നല്ലത്. പിന്നെ അപകടം വന്നതിന് ശേഷം അത് വലിയൊരു ദുരന്തത്തേക്കാണ് പോവുക. പിന്നെ കൂടുതൽ വാഹനങ്ങൾ പോകുന്ന ഒരു ഏരിയയാണ് ഈ മൂന്നാക്കൽ പള്ളി. കണ്ടമാനം ആൾക്കാർ വരുന്നൊരു ഏരിയയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ എല്ലാവരും ബസ് കാത്തു നിൽക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അത് ഭയങ്കരമായ ഒരു അപകടത്തേക്കാണ് പിന്നെ പോവുക. ഭയങ്കര മിഞ്ഞാന്ന് ഇവിടെ ഒരാൾ വന്നപ്പോൾ എന്നോട് പുറത്തുനിന്ന് ഒരാൾ വന്ന് പറഞ്ഞു, എന്താ മോനെ ഇപ്പൊ ഈ ചീനിങ്ങനെ നിൽക്കണം, നിങ്ങളെ ഇവിടുത്തെ നാട്ടുകാരല്ലേ, അതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടൂടെ എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. 10-40 വർഷത്തിന്റെ പഴക്കം ഉണ്ടാവുന്ന എൻ്റെ ഒരു ഓർമ്മയിലുള്ളത്. അപ്പോൾ അത്
പരാതി കൊടുത്തിട്ടുണ്ടോ അവിടെ വെട്ടാനുള്ള?
നമ്മൾ പരാതി കൊടുത്തിട്ടില്ല. ഇവിടെ അന്വേഷിച്ചപ്പോൾ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് ഇപ്പൊ പറഞ്ഞ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് ഒരു നടപടി ഉണ്ടായിട്ടില്ല.
നടപടി ഉണ്ടായില്ല.
കാരണം കണ്ടമാന വാഹനങ്ങളും സ്കൂൾ കുട്ടികളും യാത്രക്കാരും എല്ലാവരും ബസ്, പിന്നെ ഓട്ടോ സ്റ്റാൻഡ് അതിൻ്റെ അടിയിലാണ്. ഒരു 8-10 ഓട്ടോ തന്നെ അതിന് നേരെ ബാക്കിൽ അടിയിൽ നിരന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ ഭയങ്കരമായ ഒരു അപകടക്കാരം ഉണ്ടായി തീരാൻ പോണത്.
ആഴ്ചതോറും 18,000-ത്തിലധികം ആളുകൾ മൂന്നാക്കൽ പള്ളിയിലേക്ക് അരി വാങ്ങിക്കുന്നതിനും മറ്റും എത്താറുള്ള പ്രധാന സ്ഥലമാണിത്. ഓട്ടോറിക്ഷകൾ സ്റ്റാൻഡായി ഉപയോഗിക്കുന്നതും വിദ്യാർത്ഥികളും നാട്ടുകാരും ഏറെ ആശ്രയിക്കുന്ന ബസ് സ്റ്റോപ്പിനടുത്ത് നിൽക്കുന്ന ഈ ചീനിമരം വലിയ അപകടം വരുത്തിയേക്കാം. 40 വർഷത്തിലധികം പ്രായമുള്ള ചീനിമരം റോഡിലേക്ക് ചെരിഞ്ഞു. വേരുകൾ മുകളിലേക്ക് പൊങ്ങിയ നിലയിലുമാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഈ ചീനിമരം മുറിച്ചു മാറ്റാൻ വേണ്ടി നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിരവധി തവണ പരാതി കൊടുത്തിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് പറയുന്നത്.
ചീനി മരം നമുക്ക് കുറെ കാലമായിട്ട് ജനങ്ങൾക്ക് തണലേകുന്ന ഒരു സംഗതിയാണ്. മരം മുറിക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. പക്ഷെ അതിന്റെ കൊമ്പുകളൊക്കെ താഴ്ത്തിയിട്ട് അതിനൊന്ന് ചെറുതാക്കി നിർത്തുക. ജനങ്ങൾക്കൊരു തണലാണ്. ഒരു ബസ് സ്റ്റോപ്പിന് പകരമായിട്ട് ആളുകൾക്ക് വന്ന് നിൽക്കാനുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതിനെ നല്ല നിലക്ക് മരത്തിന് നിലനിർത്തിക്കൊണ്ട് അതിന്റെ കൊമ്പുകൾ താഴ്ത്തി അവിടെ ആളുകൾക്ക് തണലേകുക. അതാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്. അല്ലാതെ മരം മുറിച്ചു മാറ്റാൻ നമ്മൾ യോജിക്കുന്നില്ല. മരം മനുഷ്യന് എന്നും തണലാണ്. അപ്പോൾ ഇതിപ്പോ ഇതിന്റെ കൊമ്പുകളുടെ ഇല കൂടിയിട്ട് നമുക്ക് ഈ മരം ഏത് സമയത്തും നിലം പൊത്താറായ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇപ്പോൾ കൊമ്പുകൾ താഴ്ത്തി കഴിഞ്ഞാൽ അത് നമുക്കൊരു എല്ലാവർക്കും ഒരു ഉപകാരപ്പെടും. അത് മൂന്നാക്കപ്പള്ളിയിൽ മാസം രണ്ട് പ്രാവശ്യം അരി കൊടുക്കുന്നതാണ്. ആ അരി കൊടുക്കാൻ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ വന്നിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടെ ഓട്ടോറിക്ഷ പാർക്കിംഗ് കൂടിയാണ്. മരം നിലംപൊത്തി കഴിഞ്ഞാൽ അഥവാ അതിന്റെ കൊമ്പ് ഇടിഞ്ഞു വീണാൽ പോലും ജനങ്ങൾക്ക് അത് വലിയ അപകടം വരുത്തും. അതുകൊണ്ട് അധികാരികൾ ഇതിന്റെ കൊമ്പ് താഴ്ത്തി നമ്മൾ ഈ ഭാഗം, ഈ ബസ് സ്റ്റോപ്പ് ജനങ്ങൾക്ക് തണലേകുന്ന ഈ മരത്തെ സംരക്ഷിക്കണം. അതും കൂടിയാണ് നമുക്ക് വേണ്ടത്.
ജില്ലയിൽ ശക്തമായ മഴയും മണ്ണിടിച്ചിലും മരങ്ങൾ കടപുഴകി വീണ് വൻ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഈ സാഹചര്യത്തിൽ അധികൃതരുടെ മൗനം വലിയ അപകടം വിളിച്ചു വരുത്തിയേക്കാം. News desk, D4 news.